സാറേ ഫ്രെയിം നോക്കി കറക്റ്റാണെന്ന് പറ.
ഡയറക്ടർ സാർ, ആർട്ടിസ്റ്റിന് വരാൻ പറ്റില്ലെന്നാ പറയുന്നത്. നിങ്ങൾ ചെന്നാലേ വരൂന്നാ പറയുന്നത്.
ഷോട്ട് റെഡിയാന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു സാർ, പക്ഷേ വരില്ല എന്നാ അവർ പറയുന്നത്.
സാറേ ഫ്രെയിം ഓക്കെയാണെങ്കിൽ ഞാൻ ഇത് തന്നെ വെച്ചോട്ടെ?
ചേട്ടാ, എന്നെ ഇങ്ങനെ ടെൻഷൻ ആക്കല്ലേ ചേട്ടാ. അവിടെ ആർട്ടിസ്റ്റ് റെഡിയായിട്ട് പോലുമില്ല. നിങ്ങളാണെങ്കിൽ ഈ ഷോട്ട് നിങ്ങൾ എടുത്തോ.
ഓക്കെ സാർ, എടുത്തോ.
Excuse me, excuse me, hello. ഇവിടെ നിന്ന് ആരെയും കാണുന്നില്ലല്ലോ.
Santhosh,
Hello hello,
Santhosh.
Maya,
Yes yes.
artist അവിടെ?
എന്നെ കണ്ടിട്ട് ആർട്ടിസ്റ്റായിട്ട് തോന്നുന്നില്ലേ?
തമാശ കളിക്കല്ലേ?
നിന്റെ കൂടെ കളിക്കാൻ വേണ്ടിട്ടല്ലേ ഇത്രയും വർഷമായിട്ട് നിന്നെ ഫോളോ ചെയ്തത്.
സ്റ്റോപ്പ് it, ഷൂട്ടിങ്ങിന് സമയം പോകുന്നു.
ഞാനിപ്പോ വന്നല്ലോ.
അതുകൊണ്ടാണ് ബോസ് നേരെ ഷൂട്ടിംഗ് സ്പോട്ടിലോട്ട് വന്നോളാന്ന് പറഞ്ഞത്.
ഡാഡിയോ? ഡാഡിയാണോ അങ്ങനെ പറഞ്ഞേ?
ഡാഡിയോ? ഇപ്പം തന്നെ ഷൂട്ടിംഗ് ഞാൻ ക്യാൻസൽ ചെയ്യാൻ പോവാ.
ഒരു മിനിറ്റ് my dear Santhosh. ഈ ജ്വല്ലറി ആഡിന് അഡ്വാൻസ് വാങ്ങിയത് അത് മാത്രമല്ല, നിന്റെ ഭാര്യയുടെ കഴുത്തിൽ കിടക്കുന്ന ചെയിനില്ലേ, അതും ഞാൻ കൊടുത്തതാ. നീ മലേഷ്യയിൽ വന്നത്, ഇവിടെ താമസിക്കുന്നത് എല്ലാം തന്നെ ഞാൻ പറഞ്ഞിട്ട് എന്റെ മാനേജർ വെങ്കട് ചെയ്തതാ. സോ ടോട്ടലായിട്ട് നീ ലോക്കായിരിക്ക.
നിനക്കെന്താ വേണ്ടത്?
നീയാ വേണ്ടത്, ഇന്ന് തന്നെ വേണം.
എൻ്റെ കല്യാണം കഴിഞ്ഞാൽ നിനക്കറിയാലോ.
അറിഞ്ഞിട്ടല്ലേ വിളിക്കുന്നെ?
നിനക്ക് നാണമില്ലടി. ഛേ,
നിനക്കാണോ അതോ എനിക്കാണോ? കോളേജ് കഴിഞ്ഞിട്ട് പറയാതെ പോയതല്ലേ, എനിക്ക് എന്തുമാത്രം വിഷമമുണ്ടെന്ന് അറിയോ?
വൺ സൈഡ് ലവ് എന്ന് പറഞ്ഞാ അങ്ങനെ ഉണ്ടാവുള്ളൂ.
ഇവിടെ നോക്ക്, ഇന്ന് നീ എന്റെ കൂടെ തന്നെ സ്റ്റേ ചെയ്യണം. ഓക്കെ ആണല്ലോ?
ഇവളുടെ ഇന്ന് രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് തോന്നുന്നു. എന്തെങ്കിലും പ്ലാൻ റെഡിയാക്കണമല്ലോ.
എന്താ സന്തോഷ് നോക്കുന്നേ? നിനക്കിപ്പോ വേറെ വഴിയൊന്നുമില്ല. ഇപ്പൊ നീ എന്റെ കസ്റ്റഡിയിലാ ഉള്ളത്. എങ്ങനെയുണ്ട്?
എല്ലാ ആളുകളും ഇവള് പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കാൻ തോന്നുന്നു. ഓക്കെ.
പ്രോമിസ്?
ആ അതെ അതെ അതെ, അങ്ങനെ അങ്ങോട്ട്.
റെഡിയല്ലേ?
റെഡിയല്ലേ?
ആ ഓക്കെ. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഒന്നുകൂടി നോക്കിയാലോ?
ആ ഓക്കെ ശരി.
എന്തായി, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തില്ലേ?
പറഞ്ഞു സർ.
പിന്നെ ഞാൻ വേറൊരു കാര്യം ആലോചിച്ചു. എനിക്കിനി മൂന്ന് ഷോട്ട് കൂടി വേണം. ഇവർ ഈ നെക്ലസ് ഇങ്ങനെ പിടിച്ചിരിക്കുന്ന പോലെ ഒരു ഷോട്ട്.
ഇവരാണോ?
അല്ലല്ല, ഈ കുട്ടി, ഈ മോഡൽ.
ആ ശരി.
ഓക്കെ, ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. പിന്നെ ഒന്ന് ടേൺ the side. ഈ നെക്ലസ് ഇന്ന് സോറി ഇയറിംഗ് എന്നൊരു ഒരു പാൻ ഷോട്ട് വേണം.
ആ ഓക്കെ. ആ ശരി, ഓക്കെ, ഇങ്ങോട്ട് വന്നോളൂ.
ആ, പാൻ ചെയ്ത് വേണം. അതെ, കുട്ടി മാറിക്കോളൂ, നിങ്ങൾ വരൂ. ഇവരുടെ ഇവർ ഓവർലാപ്പിൽ ഇങ്ങനെ നിൽക്കും. ഓക്കെ, അപ്പോൾ ചിരിക്കുന്ന പോലൊരു ഷോട്ട്, അത് കാണാൻ നല്ല രസമുണ്ടാവും.
ഓക്കെ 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 ചെയ്യാം.
ഓക്കെ, ഡൗട്ട്സ് ഒന്നുമില്ലല്ലോ?
ഓക്കെ ഓക്കെ സാർ, ഞാൻ നോക്കിക്കോളാം. ഓക്കെ,
ഷോട്ട് റെഡിയാണോ?
ആ റെഡിയാ സാറേ.
നിങ്ങളൊന്ന് വന്നേ. ഇവിടെ വൺ ടു. ആ ഇപ്പം ചെയ്തു, ഒന്നും കൂടി ചെയ്ത് നോക്കൂ, ഒന്നുകൂടെ. One two.
ആ സന്തോഷ്, ഞാൻ റെഡിയാണ്.
ഓക്കെ,
ഓക്കെ, നിങ്ങൾ ഉള്ളിൽ വെയിറ്റ് ചെയ്തോളൂ, ഞാൻ ഷോർട്ടാകുമ്പോൾ വിളിക്കാം.
ഓക്കെ
Okay
check ചെയ്തോ?
Okay sir.
sir.
ഇവർ നടുക്ക് നിന്നിട്ട് ഒന്ന് ടേൺ ചെയ്യാൻ പറയൂ, മനസ്സിലായോ?
Okay sir, okay sir. Ma'am,
Master, അദ്ദേഹത്തോട് എന്നോട് പറയാൻ പറയേ.
sir നിങ്ങൾ തന്നെ പറഞ്ഞോളൂ.
ഇവിടെ സെൻറ്ററിൽ നിന്നിട്ട് ഒന്ന് ടേൺ ചെയ്തിട്ട് നേരെ ക്യാമറയിലേക്ക് നോക്കുക.
ആ ആ
ആ വൺ.
ഏയ് മായ, ബി സീരിയസ്, ഇത് വർക്കാണ്. ഓക്കെ,
ആഹാ, നീയാള് കൊള്ളാലോ.
ആ ലൈറ്റ് ഓക്കെ.
ആ
ചേട്ടാ ഇത് കഴിഞ്ഞില്ലേ? നന്നായിട്ടുണ്ട്, അത് മതി.
ആ
ചേട്ടാ സമയം പോകുന്നു, മതിന്നേ.
വെയിറ്റ് ചെയ്യ് സന്തോഷ്.
റെഡി റെഡി, ആ ടേക്ക് പോവാം. ചേട്ടാ നിങ്ങൾ റെഡിയല്ലേ?
ആ ടേക്ക് പോ സാറേ.
കട്ടെ, ഷോട്ട് ഓക്കെ. ശരി, പാക്കപ്പ്,
Okay sir,
ആ
ബൈ.
Thank you sir, thank you.
okay, thank you. Okay.
എന്താ ഇത്ര അർജന്റായിട്ട് പാക്കപ്പ് പറഞ്ഞ്? ഇനി എന്നെ പറ്റിക്കാൻ വേണ്ടിട്ടായിരിക്കോ? ഉം. ഉം. ഉം.
താക്കോൽ ഇവിടെ പോയി? ഇതെന്ത് തുറന്നു കിടക്കുന്നത്? ആ താക്കോൽ കാണുന്നില്ല.
ആ സന്തോഷ്, നീ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ടാ നിന്റെ അസിസ്റ്റന്റിന്റെ അടുത്തുനിന്ന് ചാവി വാങ്ങി ഇതിന്റെ അകത്തിരുന്നെ.
പ്ലീസ് മായ, എനിക്ക് അർജന്റായിട്ട് പോകേണ്ട കാര്യമുണ്ട്.
നീ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിക്കുമ്പോ തന്നെ എനിക്ക് നിന്നെ നന്നായിട്ട് അറിയായിരുന്നു. I know you better Santhosh. രണ്ട് ദിവസത്തിൽ തീർക്കേണ്ട വർക്ക് ഒറ്റ ദിവസത്തിൽ തന്നെ തീർത്തിട്ട് പാക്കപ്പ് ചെയ്തപ്പോ എനിക്ക് മനസ്സിലായി.
മായ, അഭിനന്ദനത്തിന് ഒരുപാട് നന്ദി. നീ ആദ്യം പോവാൻ നോക്കിയേ.
ഹ, ആദ്യം ഞാൻ പറഞ്ഞത് നീ അനുസരിക്കാൻ നോക്ക്, എന്നിട്ട് നിനക്ക് ചാവി തരാം. സന്തോഷ്, ആ സീറ്റിലിരുന്നോ. ഇതാണ് എന്റെ guest house.
Maya please, താക്കോലുതാ.
No no.
Maya പറയുന്ന കേക്ക്. മായ, തമാശ കളിക്കില്ലേ, അത് തന്നേ.
വാ സന്തോഷ്.
ഏയ് മായ, ഏയ് മായ, നീ കാണിക്കുന്ന ഭയങ്കര മോശമാണ്.
മായ മായ മായ, എത്ര നാളായി നീ എന്നെ അങ്ങനെ വിളിച്ചിട്ട്? നമ്മൾ കോളേജിൽ പഠിക്കുമ്പോ ഞാൻ നിന്നെ പ്രണയിച്ച ദിവസങ്ങള് മറക്കാൻ പറ്റുമോ?
അതിനിപ്പോ എന്താണ്?
അതിനെന്താണെന്നോ? ആ ആദ്യം നീ ഇവിടെ ഇരിക്ക്. അതെന്താണെന്നോ സന്തോഷ്, അന്നും നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ല, ഇന്നും നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ല.
അത് നിനക്ക് മനസ്സിലാവുന്നില്ലേ? പിന്നെന്താ
ഉം? അന്ന് ഞാൻ നിന്നെ മിസ് ചെയ്തു. എന്നാ ഇന്ന് ഞാൻ നിന്നെ യൂസ് ചെയ്യാൻ പോവാ.
നിനക്കെന്താ പ്രാന്തായോ?
ഞാൻ നിന്റെ പുറകെയൊക്കെ നടക്കുന്ന ആ കാലമൊക്കെ കഴിഞ്ഞുപോയി സന്തോഷ്.
അയ്യോ, നിനക്കെന്താ വേണ്ടേന്ന് പറയ്.
I love you എന്ന് പറ.
അതൊരിക്കലും നടക്കില്ല. എന്റെ കല്യാണം കഴിഞ്ഞ
സന്തോഷ്, എന്നെ നോക്കടാ. പട്ട് സാരിയൊക്കെ ചുറ്റി പൂവൊക്കെ വെച്ച് മണവാട്ടി പോലെയല്ലേ നിൽക്കുന്നെ? നിനക്കറിയില്ലേ? അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവാത്ത പോലെയാണോ?
എനിക്ക് താല്പര്യമില്ല, വിട്ടൂടെ?
എന്താ നിനക്ക് ഇഷ്ടപ്പെടാത്തെ? പെണ്ണുങ്ങളെയാണോ ഇഷ്ടപ്പെടാത്തെ, അല്ലെങ്കിൽ എന്നെയാണോ? എന്റെ പ്രണയത്തിന്റെ ഓർമ്മയിലാ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നെ. എന്റെ സ്വപ്നം നശിപ്പിക്കരുത്.
ഏയ് ഏയ് ഏയ്, എനിക്ക് വൈഫുണ്ടറി.
ആ, അതിനെപ്പറ്റിയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്ക് നീയാണ് പ്രധാനം, റൈറ്റ്? മേലോട്ട് പോവാം വാ.